dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായ്പകൾ എടുക്കുന്നത് ഇപ്പോൾ സർവ്വസാധാരണമാണ്. എന്നാൽ അതിന്റെ പലിശ താങ്ങാവുന്നതിലും അപ്പുറമാണ്. പലിശ കുറവുള്ള ബാങ്കുകളും ബാങ്കിതര സ്ഥാപനങ്ങളും തേടിപ്പിടിച്ച് വായ്പകൾക്ക് അപേക്ഷിക്കുന്നവരുണ്ട്. എന്നാൽ കുറഞ്ഞ പലിശ എന്ന് പറയുന്നത് അത്ര വലിയ കുറവൊന്നും ആയിരിക്കില്ല. എന്നാൽ ഇപ്പോഴിതാ 5 ലക്ഷം രൂപ വരെ പലിശയില്ലാതെ വായ്പ ലഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ പദ്ധതിയുടെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. 18-നും 50-നും ഇടയിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ 5 ലക്ഷം രൂപ പലിശരഹിത വായ്പ നൽകുന്നതാണ്. ഇതിനായി പുതിയ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. 1 കോടി ആളുകൾ നിലവിൽ ഈ തുക വായ്പയായി എടുത്തു കഴിഞ്ഞു. സ്വന്തമായി എന്തെങ്കിലും സംരംഭം തുടങ്ങാനോ സ്വയം തൊഴിൽ പദ്ധതികൾക്കോ മറ്റ് ബിസിനസ്സുകൾ തുടങ്ങിയവയ്ക്കായി 5 ലക്ഷം രൂപ വരെയാണ് പലിശയില്ലാതെ ഈ വായ്പ ലഭിക്കുന്നത്. Lakhpati Didi യോജന എന്നാണ് ഈ പദ്ധതിയുടെ പേര്. വനിതകൾക്കാണ് ഈ പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. 18 വയസ്സിനും 50 വയസ്സിനുമിടയിലുള്ള എല്ലാ വനിതകൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനവും സാമ്പത്തിക സാക്ഷരതയും ആവശ്യമായ സാമ്പത്തിക സഹായവും വാഗ്ദാനം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാർ 2023 ആവിഷ്കരിച്ച പദ്ധതിയാണ് Lakhpati Didi യോജന. സ്ത്രീകൾക്ക് അവരുടെ സ്വന്തം കാലിൽ നിൽക്കുവാനായി പുതിയ വരുമാന സ്രോതസ്സുണ്ടാക്കുകയോ നിലവിലുള്ള വരുമാനം വർദ്ധിപ്പിക്കുകയോ ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം വയ്ക്കുന്നത്. സ്ത്രീകൾക്ക് പദ്ധതിയിലൂടെ പലിശയില്ലാതെ വായ്പ ലഭിക്കുന്നു. സ്വയം സഹായ സംഘം അംഗങ്ങളായ സ്ത്രീകൾക്ക് വാർഷിക വരുമാനം 1 ലക്ഷമാണ്. പൂർണ്ണമായും പലിശരഹിതമായ ഈ വായ്പയിലൂടെ 1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ ലഭിക്കും. സ്ത്രീകൾക്കിടയിൽ സാമ്പത്തിക ശാക്തീകരണവും സ്വാതന്ത്ര്യവും സൃഷ്ടിക്കുവാനും സ്ഥാപിക്കുവാനും ശ്രമിക്കുന്ന ഈ സ്കീമിന്റെ പ്രയോജനം ലഭിക്കുന്നത് സ്വയം സഹായ സംഘങ്ങളിൽ അംഗങ്ങളായ സ്ത്രീകൾക്ക് മാത്രമാണ്. കഴിഞ്ഞ വർഷം ഈ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യങ്ങൾ നേടുന്ന സ്ത്രീകളുടെ എണ്ണം 2 കോടിയായി നിലനിർത്തിയിരുന്നു. എന്നാൽ ഈ വർഷത്തെ ഇടക്കാല ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇത് 2 കോടിയിൽ നിന്ന് 3 കോടിയായി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചു. പ്രധാനമായും ഗ്രാമപ്രദേശങ്ങളിൽ സ്ത്രീകൾ അടങ്ങുന്ന ചെറു സംഘങ്ങൾ പണം ലാഭിക്കുവാനും പരസ്പരം വായ്പ നൽകുവാനും ഒത്തുചേരുന്നു. 2023 ഡിസംബറിൽ പുറത്തിറക്കിയ Deen Dayal Antyodaya Yojana national rural livelihood മിഷനിൽ നിന്നുള്ള ഡാറ്റ പ്രകാരമുള്ള ഡൗൺ ടു എർത്തിന്റെ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ ഏകദേശം 100 ദശലക്ഷം സ്ത്രീ അംഗങ്ങളുള്ള 90 ലക്ഷം SHGകൾ ഉണ്ട്. 1970കളിൽ ചില ഗ്രാമപ്രദേശങ്ങളിൽ ആരംഭിച്ച ഈ സംഘങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഗുജറാത്തിലെ സെൽഫ് എംപ്ലോയിസ്ഡ് വിമൻ അസോസിയേഷൻ അഥവാ സേവ ആയിരുന്നു.
കുറഞ്ഞത് 4 കാർഷിക സീസണുകളോ ബിസിനസ് സൈക്കിളുകളോ ഉൾപ്പെടുന്ന കാലയളവിലേക്കാണ് Lakhpati Didi യോജനയ്ക്ക് കീഴിൽ 1 ലക്ഷം രൂപയുടെ വാർഷിക വരുമാനം കണക്കാക്കുന്നത്. കൂടാതെ പ്രതിമാസ വരുമാനം ശരാശരി 10,000 രൂപയിൽ കൂടുതലുള്ളവർക്കാണ് ഇത് ലഭ്യമായിട്ടുള്ളത്. സർക്കാരിൻ്റെ ഗ്രാമീണ മന്ത്രാലയമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ബിസിനസ് പരിശീലനം, ആവശ്യമായ വൈദഗ്ധ്യം എന്നിവയോടൊപ്പം സാധനങ്ങൾ വിപണിയിലെത്തിക്കുന്നത് സംബന്ധിച്ചുമുള്ള പരിശീലനവും ഈ പദ്ധതിക്ക് കീഴിൽ നൽകുന്നുണ്ട്. കോഴി വളർത്തൽ, LED bulb നിർമ്മാണം, കൃഷി, കൂൺ കൃഷി, സ്ട്രോബെറി കൃഷി, മൃഗസംരക്ഷണം, പാലുൽപാദനം, കരകൗശല ജോലി, ആട് വളർത്തൽ, റേഷൻ പ്ലാന്റ് വീട്ടിലേക്ക് കൊണ്ടുപോകൽ തുടങ്ങിയ ജോലികൾക്ക് ഈ വായ്പ ലഭ്യമാക്കുവാൻ സാധിക്കും. ഇതിന്റെ കൂടുതൽ വിശദ വിവരങ്ങൾ അറിയുന്നതിനായി ഔദ്യോഗിക വെബ്സൈറ്റായ lakhpatididi.gov.in സന്ദർശിക്കാവുന്നതാണ്. ഈ പദ്ധതി പ്രകാരം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം നിങ്ങളുടെ വാർഷിക വരുമാനം. എന്നാൽ മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. 1 ലക്ഷത്തിനു മുകളിലാണ് നിങ്ങളുടെ വാർഷിക വരുമാനമെങ്കിൽ ആനുകൂല്യത്തിന് അർഹതയില്ല. മറ്റു മാനദണ്ഡങ്ങളൊന്നും തന്നെ ഈ പദ്ധതിയിലില്ല. സഹകരണ സംഘങ്ങളിലോ കുടുംബശ്രീയിലോ അംഗമാകുവാൻ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. ആധാർ കാർഡ്, പാൻ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡുമായി പാസ്ബുക്ക് ലിങ്ക് ചെയ്തിട്ടുണ്ടാകണം. കൂടാതെ passport size photo, phone number തുടങ്ങിയ രേഖകൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാൻ ആവശ്യമാണ്. കുറഞ്ഞ ചിലവിൽ ഇൻഷുറൻസ് സൗകര്യവും ഇതിലൂടെ ലഭിക്കുന്നതാണ്. ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.